കോഡ് ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പൊ കോഡ് ഡ്രസ്സുകളിലാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് നമ്മളെ ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ള ഡ്രസ്സുകളാണ് എടുത്തിട്ടുള്ളത്. അതായത് ഞാൻ ഇപ്രാവശ്യം നോക്കിയപ്പോഴാണ് നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ആലിയ ഭട്ട് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറെ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇതിന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ എന്തോ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇതെന്തായാലും നല്ലൊരു ഇതൊരു നീലത്തെ ടോപ്പാണ്. Hello guys, welcome to our YouTube channel. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ വന്നിട്ട് Meesho ഹോളാണ് കേട്ടോ. നമ്മൾ മുന്നേ Meesho haul ചെയ്ത സമയത്ത് ഒരുപാട് പേര് റിവ്യൂ ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടെന്നും അതേപോലെ തന്നെ കുറെ ആൾക്കാർ അതിന് മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്നൊക്കെ. ഇപ്പൊ വന്ന കമന്റ്സിലെ കുറച്ച് കമന്റ് ആണ് ഇനിയും Meesho haul ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ ഇതാ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം എന്റെ ആക്രാന്തം മൂലം ഞാൻ പൊട്ടിച്ചു നോക്കിയിട്ടുണ്ട് ഗൈസ്. എല്ലാം ഞാൻ പൊട്ടിച്ചു നോക്കി, കാരണം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് മുന്നേ ഞാനൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ട് നോക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം നല്ല രസമുണ്ട്, ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഞാൻ ഇട്ടൊന്നും നോക്കിയിട്ടില്ല, അപ്പൊ ഇട്ടിട്ട് എനിക്ക് എങ്ങനെ ഉണ്ടോ ഒന്നും എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇത്രയും പ്രോഡക്റ്റ് ഇത്രയും പ്രോഡക്റ്റ് ആണ് ഗൈസ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത് ഓരോന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ അപ്പൊ രണ്ട് പ്രത്യേകതയാണ് ഉള്ളത്. അതായത് ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതലും കോഡ് ഡ്രസ്സുകളാണ് ഫോക്കസ് ചെയ്തിട്ടുള്ള, ഒന്ന് രണ്ട് കോഡ് ഡ്രസ്സുകളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ള ഡ്രസ്സുകളാണ് എടുത്തിട്ടുള്ളത്. അതായത് ഞാൻ ഇപ്രാവശ്യം നോക്കിയപ്പം കുറച്ച് കുറഞ്ഞ ഡ്രസ്സുകൾ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് വളരെ കുറഞ്ഞ റേറ്റിലുള്ള, അതായത് ഈ ഇരുന്നൂറ്റി മുന്നൂറ്റി അത്രയൊക്കെ ഉള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയും ചെക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാനും നല്ലതാണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിക്കും ചെയ്യാലോ. അപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഇത് മേടിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിനി ഓരോന്നും ഞാൻ പറഞ്ഞുതരാം ഇതിന്റെ. അപ്പം നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ടുള്ളത് ഒരു ഇതേത് കളറാ, കോഫി കളർ, കോഫി കളർ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ഡ്രസ്സ് റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നാനൂറ്റി സംതിങ്. എന്തായാലും ഇവിടെ ആയിട്ട് ഇതിന്റെ ഒരു പിക്ചർ കൊടുക്കാം, ഫുൾ ഡീറ്റെയിൽസും പിന്നെ ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും കേട്ടോ. ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും നോക്കുന്നത് മഴ പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട് ഗൈസ്. കാരണം നല്ല ഇടി എടുക്കുന്നുണ്ട്, നല്ല കാറ്റുണ്ട്, ഇപ്പൊ മഴ പെയ്യും. അതാ ഇതാണ് ഇവിടുത്തെ കാലാവസ്ഥ, കണ്ടില്ലേ? നിങ്ങൾ അവിടെയൊക്കെ മഴ ഉണ്ടോ ഗൈസ്? എല്ലാരും മഴയത്തൊക്കെ പെട്ട് കുടുങ്ങി കിടക്കുകയായിരിക്കും അല്ലേ? നല്ല രീതിയിൽ ഇപ്പൊ നല്ല മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. നമ്മളിപ്പോ ഇവിടെയും അതേപോലെ തന്നെ മഴയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ബോട്ടം വരുന്നത്, ഇതാണ് ടോപ്പ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ കോഡ് സെറ്റ് ആണ്. നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, എംബ്രോയിഡറി ആയിട്ട് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ബോട്ടം ബോട്ടം എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ഇങ്ങനെ ഇവിടെ എലാസ്റ്റിക് കൊടുക്കാതെ ഇവിടെ നല്ലൊരു രീതിയിൽ കൊടുത്തിട്ട് ഇപ്പുറത്ത് ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ആയിട്ട് വർക്ക്, ഈ ഈ ഒരു ടോപ്പിന്റെ രീതിയിലുള്ള വർക്ക് തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലും ആണ് കേട്ടോ അത്. ഇതിൻ്റെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കയ്യിലായിട്ട് ഈ ഒരു എലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഭംഗിയായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റിച്ചിങ് വരുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ ആയിട്ടൊരു സ്റ്റിച്ചിങ് ഒരു ഞൊറിയൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിലുള്ളൊരു കൈയാണിത്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇത് ഞാൻ എടുത്തിരിക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജ് ആണ്. ലാർജ് സൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ആർക്കെങ്കിലും എൻ്റെയൊക്കെ സൈസിലുള്ള ആൾക്കാരാണെങ്കിൽ ലാർജ് മതിയാവും. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് ഇത് സൈസ് എടുക്കുന്നതെന്ന്. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ എടുക്കുന്ന സൈസിന് നിങ്ങൾക്ക് വരണമെന്നില്ല, കാരണം ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ഞാൻ ഏതായാലും ലാർജ് ആണ് എടുക്കുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് വെയർ ചെയ്തിട്ട് ഇനി കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ വെയർ ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട്. അതിൻ്റെ കയ്യിൽ കണ്ടോ ഇങ്ങനെ ഒരു എലാസ്റ്റിക് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. അപ്പം ഇതിന് ഒരു ഗ്രീൻ ഷോൾ വേണമെങ്കിൽ വെയർ ചെയ്യാം. അതേപോലെ ഈ ഒരു ക്രീം ടൈപ്പ് അല്ലെ ചിക്കു കളറൊക്കെ ഇതിന് വെയർ ചെയ്യാം ഷാള്. ഇനി ഷാൾ ഇല്ലാണ്ട് ഇടുന്നവർ അങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു നല്ലൊരു അടിപൊളി കോട്ട് സെറ്റ് ആണ്. നല്ല രീതിയിൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ നമ്മുടെ പൈസക്ക് എന്തായാലും വേർത്ത് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ കമന്റ് ചെയ്യുക ഗായ്സ്. മഴ പെയ്തു, ഇനി ഇവിടുന്ന് സൗണ്ട് ഭയങ്കരമായിരിക്കും. അപ്പൊ എനിക്ക് എങ്ങനെ കിട്ടാന്ന് അറിയില്ല ഗൈസ്, നോക്കട്ടെ കേട്ടോ, നോക്കിച്ചെടുക്കാം. അപ്പൊ എന്തായാലും ഇത് അടിപൊളി ഡ്രസ്സാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. നമ്മുടെ നെക്സ്റ്റ് ഡ്രസ്സ് കാണിച്ചു തരാം. നെക്സ്റ്റ് ഡ്രസ്സും ഒരു കോട്ട് ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു കോട്ട് ഡ്രസ്സിന് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി സംതിങ് ആണ്. അറുന്നൂറ്റി സംതിങ്ങിന്റെ ഡ്രസ്സാണിത് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആലിയ ഭട്ട് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറെ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഡ്രസ്സ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ആ ഒരു ഫോട്ടോ ഞാൻ അവിടെ കൊടുക്കാം. ആ ഫോട്ടോയിലുള്ള പോലെ തന്നെയുള്ള ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ നല്ലൊരു അടിപൊളി വർക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു വർക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു സ്റ്റിച്ചിങ് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഓരോ ഹുക്ക് പോലെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഡ്രസ്സും അടിപൊളി സാധനമാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി സംതിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബോട്ടം വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. പിന്നെ നമ്മുടെ ടോപ്പിലുള്ള പോലെ തന്നെ ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു സാധനം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും ഞാൻ എന്തായാലും വേറെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ എന്തായാലും മനസ്സിലാവില്ല. ഇതേപോലെ ഇട്ട് കാണിച്ചു തരാണെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടങ്ങ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇവിടെ മഴ തുടങ്ങി നോക്കൂ, നല്ല രീതിയിലുള്ള കാറ്റും മഴയൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇതൊന്ന് വേറെ ചെയ്തിട്ട് തരാം. നമ്മുടെ ഡ്രസ്സ് സെക്കൻഡ് ഡ്രസ്സ് ഇതാണ്. നല്ല ഭംഗിയുള്ള ഡ്രസ്സ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മുടെ ഫസ്റ്റ് വണ്ണായാലും രണ്ടാമത്തെ ആയാലും നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ഇട്ടിട്ടായാലും നല്ല അടിപൊളി കളർ കളർ കോമ്പിനേഷനിലാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതിന്റെ കൈ വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു ഹുക്കൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു നല്ലൊരു മോഡേൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഹുക്കിടുന്ന സമയത്ത് നല്ല വൃത്തിക്ക് ഇവിടെ ഇങ്ങനെ നിന്നോളൂ. പിന്നെ അതാ നല്ല അടിപൊളി സാധനം ഗൈസ്, നിങ്ങൾ കണ്ടോളൂ. നല്ല അടിപൊളി സാധനം കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. നല്ല ഈ ഒരു വർക്കാണ് എനിക്ക് ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സിൽ ഇവിടെ കുറച്ചൊരു ഹെവി വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് തന്നെ ഇതിപ്പോ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ ആർക്കെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിച്ചോളൂ, അടിപൊളി ക്ലോത്ത് ആണ്. പിന്നെ ഇതൊരു റയോൺ ടൈപ്പ് തുണിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം, ഈ ഒരു തുണീനെ ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് പിന്നി പോവില്ല, പെട്ടെന്ന് കീറി പോകാനൊക്കെ ചാൻസ് ഉള്ള പോലെ എനിക്ക് തോന്നുന്നു. തുണി കണ്ടിട്ട് ഇനി അറിയില്ല, ഞാൻ ഉപയോഗിച്ച് നോക്കാത്തത് കൊണ്ട് എനിക്കറിയില്ല. എന്തായാലും കണ്ട ഒരു ഇതില് അടിപൊളി സാധനമാണ്. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ എടുത്തു പറയണം. നല്ല വൃത്തിക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കിടക്കുന്നുണ്ടാവും, നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടുത്തെ സൗണ്ട് ചെറിയൊരു ചെലമ്പിക്കലുണ്ടാവും, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. അപ്പൊ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ആയിട്ട് അറിയിക്കുക. ഇനി എന്ത് വീഡിയോ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ കമന്റ്, നിങ്ങളുടെ കമന്റിനനുസരിച്ചായിരിക്കും ഞാൻ നോക്കിയിട്ടായിരിക്കും ബാക്കി അടുത്ത മീഷോ ഹോളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ഫോട്ടോ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ, നമ്മളെ മീഷോന്റെ ഫോട്ടോ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ എന്താക്കാം, നമ്മള് ആ ഒരു രീതിയിലുള്ള ഡ്രസ്സസ് മേടിച്ചിട്ട് നമ്മൾ വേറെ ചെയ്ത് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. കാരണം ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഇത് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും ആവശ്യമാണ്. അപ്പൊ എല്ലാവരും കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഡ്രസ്സ് വന്നിട്ടില്ലെന്ന് പറഞ്ഞാല് ഈ ഒരു ഡ്രസ്സാണ്. ഇതൊരു ഫ്ലോ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു കുർത്തയാണ്. കുർത്തയാണോ? ആ ഒരു എന്തോ ഒരു ഡ്രസ്സാണ് ഇത്. എന്തായാലും നമുക്ക് നോക്കാം. ഇതിന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ എന്തോ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇതെന്തായാലും നല്ലൊരു ഡ്രസ്സാണ്, ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ എന്തായാലും ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തോ എവിടെയെങ്കിലൊക്കെ ഞാൻ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കാണാൻ പറ്റും. അപ്പം ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ പൂക്കൾ. ഇത് ഞാൻ അതിൽ കണ്ട സമയത്ത് ചെറിയ ചെറിയ പൂക്കളായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് പൂക്കളൊക്കെ വലിയതായി, വിരിഞ്ഞ് വലിയതായി. അപ്പം ഈ ഒരു ഡ്രസ്സ് തന്നെ എങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു എലാസ്റ്റിക്കിന്റെ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ കൈ പറയുകയാണെന്നുണ്ടെങ്കിൽ കൈയിന്റെയും ഇവിടെ ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. പിന്നെ ആ കഴുത്തിലൊന്നും വേറെ കാര്യങ്ങളും ഒന്നുമില്ല. ഇനി ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ എന്തോ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇതും വേറെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഡ്രസ്സും വേറെ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മുടെ തേർഡ് ഡ്രസ്സ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്, നമ്മൾ കാണുമ്പോലെയല്ല, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലിയ ഈ ഒരു വലിയ പ്രിന്റ് വന്നപ്പോ ഞാൻ കരുതി ഇത് ഒരു രസം ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഇട്ട് വന്നപ്പോ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ ഇതിന്റെ കയ്യിൽ ഇതാ ഇതേപോലെ എലാസ്റ്റിക് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചെസ്റ്റിലും ഇതേപോലെ എലാസ്റ്റിക്കിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു എന്താ പറയാ ഇങ്ങനെയുള്ള ഒരു ഷേപ്പ് കഴുത്താണ് കേട്ടോ. അപ്പൊ അത് എനിക്ക് അത്ര കംഫർട്ട് അല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഷാള് വെച്ച് പൊതിഞ്ഞിരിക്കണേ. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. ഈ ഇങ്ങനെയുള്ള ഒരു കഴുത്താണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ മനസ്സിലാവല്ലോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കിടപ്പുണ്ടാവും. അതുവരെ അത് വഴി കയറി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ് ഗൈസ്. പിന്നെ ഇതെന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഫുൾ ഫ്രോക്ക് ടൈപ്പിലാണ് വരിക. എനിക്കിത് കുറച്ച് ടൈറ്റ് ആയിട്ടാണ് ഇപ്പൊ ഉള്ളത്. അപ്പം ഇതിന് എനിക്ക് ഇതിന്റെ തൊട്ട് വലുതാണ് കേട്ടോ വേണ്ടിയത്. അപ്പം ഞാൻ ലാർജ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്ക് എനിക്ക് ലാർജ് അല്ല എക്സൽ വേണ്ടി വരും അപ്പം ഈ ഒരു ഡ്രസ്സിന്. അത് ഓരോ ഡ്രസ്സിനും ഓരോരുത്തരുടെ ഷേപ്പിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ, ഓരോരുത്തരുടെ എത്ര സൈസ് വേണമെന്നുള്ളത്. അപ്പൊ എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കേൾക്കാവോ? അപ്പം ഇന്നത്തെ ഇന്നത്തെ ഒരു വീഡിയോ അല്ല, ഇനി ഒരു ഡ്രസ്സും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഡ്രസ്സ്. ഇതൊരു ഇതിന് എത്ര ഒരു മുന്നൂറ്റി സംതിങ് അത്ര റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പം ഇതെന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു ഡ്രസ്സും എന്തായാലും ഞാൻ വേറെ ചെയ്തിട്ട് കാണിച്ചു തരുന്നതാണ്. ഇതൊരു നീ ലെങ്ത് ടോപ്പാണ് കേട്ടോ. രണ്ട് ടോപ്പും രണ്ട് കോട്ട് സെറ്റും ആണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു നീ ലെങ്ത് ടോപ്പാണ്, കാണിച്ചു തരാം. ആ ഈ ഒരു കഴുത്ത് പോലെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇനി ഞാൻ പറഞ്ഞതാക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ രണ്ടിനും കഴുത്ത് ഇതുപോലെയാണ്. ഇതുണ്ടെങ്കിലേ ഇങ്ങനെ ഒരു കഴുത്താണ് ഗൈസ്. അപ്പം അതത്ര എനിക്ക് അത്ര കംഫർട്ടല്ല, അതുകൊണ്ടാണ് ഞാനത് ഇടാത്തത് കേട്ടോ. അപ്പൊ ഈ ഒരു ടോപ്പ് വരുന്നതും ഇങ്ങനെയാണ്. ഇതിന്റെ കൈയൊക്കെ വരുന്നത് നല്ല പഫി ആയിട്ടുള്ള കൈയാണ്. അതുപോലെ തന്നെ ഇവിടെ എലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ക്ലോത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഇതൊന്നും ഇല്ല കേട്ടോ, വലിയൊരു ക്വാളിറ്റി എന്ന് പറയാനില്ല. പക്ഷെ ആ ഒരു പൈസക്ക് എന്തായാലും വേർത്തായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ നീ ലെങ്ത് ടോപ്സ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വെയർ ചെയ്യാവുന്നതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലൊക്കെ വരുന്നത്. ഇതിന്റെ പല കളേഴ്സും അതിൽ അവൈലബിൾ ആണ്. അപ്പൊ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു പിക്ക്, അവർ കൊടുത്തിട്ടുള്ള ഒരു പിക്ക് ഞാൻ വീഡിയോയുടെ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഫുള്ള് ഞൊറി പോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഞൊറി പോലെയാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പം ഇതെന്തായാലും എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഓക്കെ, അപ്പൊ ഇതെന്തായാലും ഞാനൊന്ന് വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് വൺ അല്ല നെക്സ്റ്റ് വൺ അല്ല ലാസ്റ്റ് വൺ ഇതാണ്. അപ്പം ഈ ഒരു ടോപ്പും നല്ല ഭംഗിയുണ്ട്, നീ ലെങ്ത്തിൽ വരുന്ന നല്ല അടിപൊളി ടോപ്പ്. പിന്നെ ഇതിന്റെ കഴുത്ത് കാണിച്ചു തന്ന പോലെ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഷാൾ വെച്ച് പൊതിഞ്ഞിരിക്കുന്നത്. എനിക്ക് എന്താ ആ ഒരു കഴുത്ത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ എന്റെ ഭാഗത്തും തെറ്റുണ്ട്, കാരണം ഞാൻ ആ ഒരു കഴുത്ത് ശ്രദ്ധിക്കാണ്ട് എന്താക്കി ഓർഡർ ചെയ്ത് വരുത്തിയത്. അപ്പം ഈ ഒരു പ്രിന്റ് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് കേട്ടോ, നല്ല രസമുണ്ട് കാണാന്. അപ്പൊ ഇതെന്തായാലും അടിപൊളിയാണ്. അതേപോലെ തന്നെ ഇതിന് ബ്ലാക്ക് ബ്ലാക്ക് ഷോളും ബ്ലാക്ക് പാന്റും തന്നെ ഇടണം, എന്നാലേ അതിന്റെ ഒരു ഭംഗി വരുള്ളൂ കേട്ടോ. ഇനി ഞാൻ വൈറ്റ് വേറെ വൈറ്റ് ഷോള് വേറെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പൊ ഒരു ഒരു ഇതില്ല. ബ്ലാക്കിന്റെ ഇടുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയും എന്താ പറയാ കോട്ട് സെറ്റും അതേപോലെ തന്നെ ഫൈവ് ഹൺഡ്രഡിന്റെ താഴെയുള്ള ഡ്രസ്സുകളാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് മേടിച്ചിട്ടുള്ളത്. ഇനി എങ്ങനത്തെ ഡ്രസ്സ് വേണം നിങ്ങൾ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ എന്റെ മൈൻഡിൽ ഒരു പാർട്ടി വെയർ സാധനങ്ങളൊക്കെ മേടിച്ച് ചെയ്യണം എന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ അത് അങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കമന്റ് ചെയ്യുക. കാരണം മീഷോയിൽ കുറേ അധികം പാർട്ടി വെയർ സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാനായിരിക്കും. ബൈ.